കേരളത്തെ ക്യാൻസർ ക്യാപിറ്റലാകാൻ അനുവദിക്കില്ലെന്ന് മന്ത്രി പി പ്രസാദ്. കുടുംബശ്രീ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പയിനായ ശ്രദ്ധയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആരോഗ്യ വിദ്യാഭ്യാസ സൂചികകളിൽ കേരളം എന്നും ബഹുദൂരം മുന്നിലാണ്. എന്നാൽ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്ന കാര്യം നാം ഇനിയും ഏറെ ഗൗരവത്തോടെ കാണണമെന്നും കുടുംബശ്രീയും മെഡിക്കൽ സ്റ്റുഡൻസ് കളക്ടീവ്സ് ഓഫ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശ്രദ്ധ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യവേ മന്ത്രി പറഞ്ഞു. രോഗനിർണയമാണ് ക്യാൻസർ ചികിത്സയിൽ ഏറ്റവും പ്രധാനം. എത്രയും നേരത്തെ രോഗനിർണയം സാധ്യമായാൽ ചികിത്സിച്ച് മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ക്യാൻസർ രോഗനിർണയത്തിനും സ്ത്രീകളിൽ അവബോധം സൃഷ്ടിക്കാനും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ ആരംഭിക്കുന്നത് സാധാരണക്കാർക്ക് ഏറെ ഗുണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ, ആര്യാട് ബ്ലോക്കുകളിലാണ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ തുടങ്ങുക.
നമുക്ക് ക്യാൻസറിനെ കുറിച്ച് തന്നെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളുമായിട്ടെല്ലാം സംസാരിച്ചു സംസാരിച്ചെല്ലാം ഈ കൃഷിയുമായി തന്നെ ബന്ധപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഭക്ഷണവും ഭക്ഷണവുമായി തന്നെ ബന്ധപ്പെട്ട് വരുന്ന ജീവിതശൈലിയും പല രോഗങ്ങളുടെയും കാരണങ്ങളിലൊന്നാണ്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെയൊക്കെ ക്യാൻസറിൻ്റെ കാരണമായി വരുന്നത് ഭക്ഷണവും ജീവിതശൈലിയുമാണ്. അപ്പോൾ വില്ലൻ ആരാണ്? നമ്മൾ രുചിയോടെ കഴിക്കുന്ന ഭക്ഷണം നമ്മളെ കൊണ്ടുവന്നൊരു മാരകമായ രോഗങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് ആരെങ്കിലും ബോധപൂർവമായി നമ്മളെ ചെയ്യുന്നതാണോ? അല്ലേ അല്ല. പക്ഷെ നമ്മളെ മാരകമായ അസുഖത്തിന് കീഴ്പ്പെടാൻ ഇടയാവുന്ന തരത്തിൽ ചെയ്തു വെക്കുന്നത് നമ്മൾ തന്നെയാണ്. ഈ ജനകീയ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ വേറെ ആരുമില്ല എങ്കിൽ ഞങ്ങളുണ്ട് എന്ന് കുടുംബശ്രീ പറയുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വിചാരിക്കുന്നു. കുടുംബശ്രീ എടുത്തെല്ലാം വിജയിച്ചിട്ടുള്ളൂ. ഈ കേരളത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു സർക്കാർ ഏതെന്നു ചോദിച്ചാൽ ഞാൻ പറയും ആ സർക്കാരിന്റെ പേര് കുടുംബശ്രീ എന്നാണെന്ന് പറയും. കുടുംബശ്രീ അതുകൊണ്ട് ഈ കാര്യം ഏറ്റെടുക്കുക. ഒരുപാട് വീടുകൾക്ക് അത് ഏറ്റവും പ്രയോജനപ്പെടും. ഈ ജീവിതശൈലിയെ നമുക്ക് ഒന്ന് മാറ്റിയാൽ ഈ രോഗത്തെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. ക്യാൻസറിനെ നമുക്ക് പടിക്ക് പുറത്ത് നിർത്താൻ പറ്റും. അതിനനുസരിച്ച് പോഷക സമൃദ്ധി മിഷനും ജൈവ കൃഷി മിഷനും എല്ലാം അതിൻ്റെ ഭാഗമായി പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്കൊരു വകുപ്പിനും നേട്ടമല്ല, വീടുകൾക്കുള്ള നേട്ടമായി നിങ്ങളിതിനെ കാണുക. എന്താണോ സഹായിക്കാൻ കൃഷി വകുപ്പിന് പറ്റുക, ആ സഹായം ശ്രദ്ധ എന്ന ഈ പരിപാടിക്ക് ആലപ്പുഴയിൽ പൈലറ്റായി പരിപാടി നടപ്പിലാക്കുമ്പോൾ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളോടൊപ്പം നിങ്ങളുടെ പുറകിൽ നിങ്ങൾക്ക് സാധ്യമാവുന്ന സഹായങ്ങൾ നൽകി ഞാനും ഉണ്ടാകും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.